ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കൊച്ചിയിലും ഒക്കെ വൈറലായ മസ്ക ബണ്ണും ഇറാനി ചായയും ഒന്ന് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ നാല് മിൽക്ക് ബൺ എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്ത ബട്ടർ എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാമിൻ്റെ ബട്ടറാണിത്. അതേപോലെ വാനില എസൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസ്ക ബണ്ണ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ രാവിലെ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ബട്ടറാണിത്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ട? ഇനി ഇതിലേക്ക് മധുരത്തിന് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ക്രീം പോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. കണ്ട, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ക്രീം പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കും ബട്ടറും കൂടിയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ചൊരു കാൽ സ്പൂൺ, രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ഇത്രയും വാനില എസൻസ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
കണ്ട, നല്ല ക്രീം പോലെ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിസ്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബണ്ണെടുത്തിട്ട് നമുക്ക് മസ്ക ബൺ തയ്യാറാക്കാം. കണ്ട, നല്ല മിൽക്ക് ബണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ട, ഇനി നമുക്ക് ബണ്ണിനെ ഒന്ന് നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫുള്ളും കട്ട് ചെയ്യരുത്, കുറച്ചവിടെ നിർത്തിയിട്ട് ഇതേപോലെ നമുക്ക് എടുക്കാം. കണ്ട, ഇനി ഇതിലേക്ക് നമുക്ക് ഈ ക്രീം ഇതിലേക്ക് തേച്ച് കൊടുക്കാം നന്നായിട്ട്. തേച്ചതിന് ശേഷം നമുക്കിതേപോലെ അടച്ചിട്ട് ഈ ഗ്യാപ്പിലൊക്കെ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കാം. കണ്ട, നമ്മുടെ ബണ്ണിവിടെ റെഡിയായി. ഇതേപോലെ മറ്റുള്ള ബണ്ണും ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കത് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ബട്ടറൊക്കെ അല്ലേ, കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടാവും ഈ ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ കൂടിയിട്ടുള്ള ഈ ബന്ന് കഴിക്കാൻ.
ഇതേപോലെ ബാക്കിയുള്ളതും കൂടിയിട്ട് ഞാനൊന്ന് തേച്ച് കൊടുക്കട്ടെ. കണ്ട, ഇതേപോലെ ഞാൻ നാല് ബണ്ണും ഇതിൽ ബട്ടറും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും കൂടിയിട്ടുള്ള മിക്സ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറാനി ചായ തയ്യാറാക്കാം. ഇറാനി ചായ തയ്യാറാക്കാനായിട്ട് ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായ ചതച്ചതും രണ്ട് കരയാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചായക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ചേർക്കണുള്ളൂ. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി മറ്റൊരു പാനിൽ നമുക്ക് ചായക്ക് ആവശ്യമായിട്ടുള്ള പാല് തിളപ്പിച്ചെടുക്കാം. ഞാൻ മൂന്ന് കപ്പ് പാല് ഒഴിച്ച് തിളപ്പിക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം കുറച്ച്. ഇതൊന്ന് നന്നായി തിളച്ചൊന്ന് ഒരു കുറച്ചൊന്ന് വറ്റി വരട്ടെ. പാലും നന്നായി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം.
കണ്ട, ചായയും തിളച്ചിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് നമുക്ക് ഓഫ് ചെയ്യാം. നമുക്കിനി ഈ ചായ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പിലേക്ക് ഒഴിക്കുക, കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറിയ സ്പൂണാട്ടോ, ചെറിയ സ്പൂണിലൊരു സ്പൂൺ കണ്ടൻസ്ഡ് കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡിയായി കണ്ട. ഇനി നമുക്ക് മസ്കാ ബണ്ണും കൂടിയിട്ട് ഇറാനി ചായ കഴിക്കാം. കണ്ട, നമ്മുടെ ഇറാനി ചായയും മസ്കാ ബണ്ണും ഇവിടെ റെഡിയായി. നമുക്കിനി കൊച്ചിക്കും പോണ്ട, കോഴിക്കോടും പോണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മസ്കാ ബണ്ണും ഇറാനി ചായയും കഴിക്കാം. കണ്ട, ഇതേപോലെ നിങ്ങളും മസ്കാ ബണ്ണും ഇറാനി ചായയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.